ദിനത്തിലേക്ക് Revival Today Media യിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രാത്രിയിൽ എന്നാൽ പ്രാർത്ഥിക്കാനായിട്ട് ദിവസം ഇരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ചിന്ത വന്നത്, ഒരു ലൈവ് എടുക്കാം. രാവിലെ 7 മണിക്ക് എടുക്കുന്നുണ്ടല്ലോ, എന്നാൽ ഒരു വിശ്വാസത്തെക്കുറിച്ച് ഒന്ന് സംസാരിക്കും. പ്രാർത്ഥിച്ചിട്ട് നാളെ പ്രത്യേകിച്ച് ശുശ്രൂഷയുള്ള ദിവസമാണല്ലോ, അതിനുശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാം, അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് കിടക്കാം, മുഴങ്കാലിൽ നിന്ന് പ്രാർത്ഥിക്കാൻ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു ദൈവിക സന്ദേശം. ഇന്ന് വൈകിട്ടൊരു വെഡ്ഡിങ് സെറിമണി ഉണ്ടായിരുന്നു, അതിന് പോയി, അത് കഴിഞ്ഞ് വന്നതാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. അപ്പം നമ്മൾ വിശ്വസിക്കുക എന്ന് പറയുമ്പോഴേ അത് വേദപുസ്തകം അതിനെ ഒരു പ്രവൃത്തി എന്നൂടെ പറയുന്നുണ്ട്. എന്നാൽ ഞാനതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഇതാണ്: ആഴമേറിയ ദൈവത്തിലുള്ളൊരു വിശ്വാസം. അതിനെൻ്റെ ഹൃദയത്തിൽ ഞാൻ ചിന്തിച്ചത് എന്താണ് ടോപ്പിക്ക് പറയേണ്ടത്? പെട്ടെന്ന് എൻ്റെ ഹൃദയത്തിൽ വന്നത്, യേശുവിൻ്റെ അടുക്ക രാജഭൃത്യൻ വരുന്നുണ്ട്. തൻ്റെ മകന് രോഗം വളരെ മൂർച്ഛിച്ച്. ഇപ്പം കർത്താവ് ആദ്യം ഒരു എക്സ്ക്യൂസ് പറഞ്ഞ് അവനെ എങ്ങനെ വിടാനായിട്ട് കർത്താവ് പറഞ്ഞ്, നിങ്ങൾ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണാതെ നിങ്ങൾ വിശ്വസിക്കത്തില്ല. അതിനുശേഷം കർത്താവെ പൈതൽ മരിക്കുന്നതിന് മുമ്പ് വരണമെന്ന് പറഞ്ഞു. യേശു പെട്ടെന്ന് പറയുന്നൊരു ഭാഗമുണ്ട്, പൊയ്ക്കൊള്ളുക, അവൻ സൗഖ്യമായിരിക്കും. അവിടെ ആ ഭാഗം യോഹന്നാന്റെ സുവിശേഷം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: താനെ കർത്താവ് പറഞ്ഞ വാക്ക് വിശ്വസിച്ചുകൊണ്ടവൻ പോയി. ഈ ആണ്ടിൻ്റെ ആരംഭ മാസമാണല്ലോ ജാനുവരി. വളരെ പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കണമേ. കർത്താവ് പറഞ്ഞ വാക്ക് പിറ്റേ ദിവസമാണോ എത്രയാണെന്ന് എനിക്കറിയാം, എന്തായാലും ഒരു വഴി ഒരു ദിവസം ദൂരമുണ്ട്. അവൻ അവിടെ ചെല്ലുമ്പോൾ ഒരു വലിയ കൂട്ടം എതിരേറ്റ് വരും. ഇന്നത്തെ അറിയാൻ പോലുള്ള മൊബൈൽ സൗകര്യങ്ങളെ, എന്തുവാ നമുക്ക് മറ്റുള്ള നെറ്റ്വർക്കുകൾ, അല്ലെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനോ, അല്ലെ കർത്താവെ ഞാൻ പൊക്കോട്ടെ, ഇതൊന്നുമല്ല. അവൻ പോകുമ്പോൾ പിന്നെ കർത്താവിനെ കോണ്ടാക്ട് ചെയ്യണേ, വീണ്ടും അവൻ കുതിരപ്പുറത്തല്ലേ വീണ്ടും യാത്ര ചെയ്ത് കിലോമീറ്ററുകൾ കഴിഞ്ഞ് വരണം. ഇവനവിടെ ചെല്ലുന്ന ഉടനെ അവരെതിരേറ്റ് വന്ന് പറഞ്ഞ ഇങ്ങനെയാണ്, നിൻ്റെ മകൻ സൗഖ്യമായിരിക്കും. പെട്ടെന്ന് ഇദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത് എപ്പോഴും അവൻ അറിയണ്ടേ, what time. അപ്പം ഇന്നലെ ഇന്ന സമയത്ത്, ഇന്നലെ ഇന്ന സമയത്ത് കർത്താവ് അവനോട് പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞ നിൻ്റെ മകൻ സൗഖ്യമായിരിക്കുമെന്ന് പറഞ്ഞ അതേ നാഴിക. എനിക്കിന്ന് ഇതിൽ നിന്നുള്ള സന്ദേശം തരാൻ, ദൈവം എന്തെങ്കിലും വാക്കുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, if you are ready to believe, If you are ready to accept the truth, നിങ്ങൾ ആ സത്യത്തെ അംഗീകരിക്കാൻ തുടങ്ങിയാൽ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. വചനത്തിൻ്റെ വാതിലുകളെ തുറന്നിട്ട് പരിശുദ്ധാത്മാവ് നന്ദി പറയുന്നു. അപ്പോൾ അതാണ് ട്രസ്റ്റ്, ആ വാക്ക്. അപ്പോൾ യേശു പറഞ്ഞു പൊയ്ക്കൊള്ളുക. വേണേ ഇന്ന് അത് നമുക്കൊരു മുടന്തൻ ചോദ്യങ്ങൾ ചോദിക്കാം. കർത്താവേ, അത്രയും ദൂരമല്ലേ, നടന്നില്ലേ, ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ അങ്ങ് ഒന്ന് how can I contact you? ഇന്നത്തെ പോലുള്ള മറ്റ് മീഡിയ എന്തുവാ, യാതൊരു ഇതില്ല, സൗകര്യങ്ങളുമില്ല. പക്ഷെ താൻ ആ വാക്ക് വിശ്വസിച്ചു. ഇന്ന് ചില കുടുംബങ്ങളോട് നോക്കി ഞാൻ പ്രവചനാത്മാവിൽ I am going to prophesy over you. നീ നിൻ്റെ ഹൃദയത്തിനകത്ത്, എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ അകത്ത് ഇന്നത് ചെയ്, ഇന്നത് തുടങ്ങ്, അല്ലെ ഇന്നത് പ്രവർത്തിക്കുന്ന നിങ്ങളുടെ അകത്തൊരു ശബ്ദം, അല്ലെ ആരെങ്കിലും പ്രവാചകന്മാർ, അല്ലെ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നവരിലൂടെ, അല്ലെ നിങ്ങൾ ഏതെങ്കിലും ഒരു മെസ്സേജ് കേട്ടപ്പോൾ നിങ്ങളുടെ അകത്തൊരു ഇൻസ്പിറേഷൻ, എനിക്കെന്തോ അത് ചെയ്യണമെന്ന്. ഞാൻ തീർത്ത് പറയട്ടെ, അത് വിശ്വാസമാണ്, അത് ദൈവ സാന്നിധ്യമാണ്, പരിശുദ്ധാത്മാവാണ് നിങ്ങളോട് ഇടപെട്ടിരിക്കുന്നത്. നിങ്ങൾ ധൈര്യമാ ഗോ ഹെഡ്, ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ആ ഒരു ബലം നിങ്ങളെ തള്ളിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ, രക്തസ്രവമുള്ള സ്ത്രീ പറഞ്ഞ ഇങ്ങനെയാണ്, ഞാൻ പോകും, ഞാൻ തൊങ്ങലിലെങ്കിലും തൊടും, ഞാൻ സൗഖ്യം പ്രാപിക്കും. എല്ലാവരും പറയും ഞാൻ പോകും, തൊടും, ഞാൻ പള്ളിയിൽ പോകും, പക്ഷെ ഞാൻ സൗഖ്യം പ്രാപിക്കും. അവൾ ആ ഡെസ്റ്റിനി വിളിച്ച് പറഞ്ഞു. അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ നിങ്ങളുടെ ഹൃദയത്തിൽ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ലജ്ജിക്കല്ലേ. നിങ്ങളതിന് യാതൊരു വിധമായ മുടന്തന്യായങ്ങളും പറഞ്ഞ് നിങ്ങൾ ഇനി ഇരിക്കേണ്ടയോ ഒന്നും ഞാൻ കാണുന്നില്ലല്ലോ നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾ അവൻ്റെ വാക്കിന്, എന്നെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്ന പത്രോസ് ഇങ്ങനെ പറയുന്നൊരു വാക്കുണ്ട്, ആമേൻ, രാത്രി മുഴുവൻ I tried ഇങ്ങനെ I whole night, I toiled whole night, but I didn't catch anything, but according to your word. അവൻ ദൈവത്തിൻ്റെ വചനത്തിൽ ഇന്ന് രാത്രി ദൈവം മനുഷ്യൻ പറഞ്ഞ എല്ലാം പൊക്കോട്ട്, നിന്നെക്കുറിച്ച് എന്തെല്ലാം വിധികൾ ലോകം പറഞ്ഞ് മനുഷ്യൻ പറഞ്ഞ്, doesn't matter, listen, pay attention. അവനെ വിശ്വസിച്ചുകൊണ്ട് ആ വാക്ക് കേട്ടുകൊണ്ട് നീ മൂവ് ചെയ്തു, അത്ഭുതങ്ങൾ സ്വർഗത്തിലെ ദൈവം ചെയ്യും. ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട്. വചനം പറയുന്ന അങ്ങനെ ചെയ്തപ്പോൾ അവൻ്റെ മകൻ വചനം പോയി. അതാണ് സങ്കീർത്തനം ആമേൻ 107-20-ൽ, He sent out his word and heal them and deliver them from the destruction. ഇവിടെ ശ്രദ്ധിച്ചോണം, huge multitudes of fish already entered the net and that's suppose to be broken. അത് പൊട്ടാൻ പോകത്തക്കവണ്ണം ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടു. രക്തസ്രവം തൊടുമ്പോൾ അവൾ അസൗഖ്യം സ്വീകരിക്കുക. ഒരഭിഷേകം നിങ്ങളുടെ മേലിറങ്ങട്ടെ, ഒരു ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ മേലിറങ്ങട്ടെ. അത് ചെയ്യാൻ ധൈര്യമായിട്ട് തകർന്ന് പരാജയപ്പെട്ട് ഇനിയും ഒരു പ്രതീക്ഷയില്ലാത്ത വിഷയമായിരിക്കാം.
ദൈവത്തിൻ്റെ വാക്കിൽ നിങ്ങൾ ആരംഭിച്ചു. അവിടെ ദൈവം 2025 12 ക്രൂസൈഡ് നടത്താൻ ഇറങ്ങുമ്പോൾ എനിക്ക് എൻ്റെ മുമ്പിൽ യാതൊന്നുമില്ല, ആൾക്കാർ വരുമ്പോൾ എങ്ങനെ നടത്താനുള്ള ഫണ്ടില്ല. പക്ഷെ 12ഉം പൂർത്തീകരിച്ച് ദൈവം. അതുകൊണ്ട് ഞാൻ വിശ്വാസത്തിന് വിളിച്ചിറങ്ങി. എനിക്ക് ട്രിവാൻഡ്രം, എറണാകുളം എനിക്ക് അറിയത്തില്ല. ഇനി ശമരിയയിൽ യെരൂശലേമിൽ ചെയ്യേണ്ടതല്ല കർത്താവ്, ഇതിനി അടുത്ത യഹൂദിയാണ്. അതുകൊണ്ട് ഞാൻ വെച്ച കേരളത്തിൻ്റെ പല പ്രദേശം. അതുകൊണ്ട് ഇന്ന് ഞാൻ പറയുന്നു, ധൈര്യത്തോട് പൊക്കോ. എന്നോട് ചില ജീവിതങ്ങൾ നോക്കി പ്രവചനാത്മാവ് ഞാൻ വിളിച്ചു പറഞ്ഞു, ഒന്നും നിൻ്റെ മുമ്പിലില്ല, ഒറ്റ മനുഷ്യനും ഒരു മനുഷ്യനും നിന്നെ എൻകറേജ് ചെയ്തില്ല. നീ എൻകറേജ് ചെയ്താൽ പോലും അതിന് പരിമിതിയുണ്ട്, അത് ചെയ്തു. പക്ഷേ ദൈവത്തിൻ്റെ ഒരു വാക്കിന് നിങ്ങൾ ഇറങ്ങിയാൽ സകലതിനെയും രൂപാന്തരപ്പെടുത്താൻ കഴിയും ദൈവം. അതുകൊണ്ട് വചനം പറയുന്ന is anything too hard for the Lord? Nothing. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ആ കർത്താവ് നിങ്ങളോടൊരു വാക്ക് പറഞ്ഞാൽ അതിൻ്റെ മേൽ അത്ഭുതം ദൈവം ചെയ്യും. ദൈവം എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. അതുകൊണ്ട് ആ വാക്ക് വിശ്വസിച്ചുകൊണ്ട്, അതേ കർത്താവെ നിൻ്റെ വാക്കിന് ഞാൻ ബലയിറക്കാം, കർത്താവെ അതേ കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു. സംശയങ്ങൾ, അതിനാണ് വിശ്വാസം എന്ന് പറയുന്നത്. നമുക്കറിയാം, സഭയിലൊക്കെ വന്ന് നമ്മൾ തലയൊക്കെ വെച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ നമ്മളെ നോക്കി നിൽക്കും. അങ്ങനെ ചെയ്യല്ലേ, ഒരു വാക്ക് മതി. ഇന്ന് രാത്രി ദൈവശബ്ദം നിങ്ങളോട് കൊടുക്കുകയാണ്. നിങ്ങളുടെ അവസ്ഥയെ ദൈവം മാറ്റാൻ പോകും. അവസ്ഥയെ കുഴിഞ്ഞ ചേറ്റിൽ നാശകരമായ കുഴിയിൽ നിന്ന് പുറത്തോടെ നിങ്ങളുടെ കരം പിടിച്ച് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ പോകും. അത്ഭുതം ദൈവം നിങ്ങൾക്ക് ചെയ്യാൻ പോകും. രോഗികൾ സൗഖ്യമാകും. എത്ര എത്ര പരാജയത്തിൻ്റെ അടിത്തട്ടിൽ, എത്ര കുഴഞ്ഞ ചേറ്റിൽ, ഏത് അനുഭവത്തിൻ്റെ അടിത്തട്ടിലാണ് നിങ്ങളെങ്കിലും കർത്താവിൻ്റെ ശക്തി നിങ്ങളെ സ്പർശിക്കാൻ പോകും. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ദൈവാത്മാവിനെ കാണിക്കുന്ന ഉറക്കമില്ല, വല്ലാത്ത ഭാരപ്പെടുന്ന ജീവിതങ്ങൾ കാണിക്കുന്നു. രാത്രിയിൽ ദൈവം ഈ സമയത്ത് തന്നെ നിങ്ങളെ സൗഖ്യമാക്കുകയാണ്. ആ വിഷയത്തിൽ നിങ്ങളുടെ ആ ഭാരം മാറുകയാണ്. ഒരു സമാധാനം നിങ്ങളിലേക്ക് വരികയാണ്, ജീവൻ നിങ്ങളിലേക്ക് വരികയാണ്. ആ രോഗബന്ധനങ്ങളിൽ നിന്ന് പുറത്തു വരികയാണ്. പനി വന്നു, പക്ഷെ മാറുന്നില്ല, നിങ്ങൾ സൗഖ്യമാകുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുകയാണ്. ട്യൂമറുകൾ അപ്രത്യക്ഷമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഏതെങ്കിലും ഒരു വല്ലാത്ത ഭാരം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് മാറിപ്പോട്ടെ, ആ ചൂട് നിങ്ങളെ വിട്ട് മാറിപ്പോട്ടെ, അലർജി നിങ്ങളെ വിട്ട് മാറിപ്പോട്ടെ. ഇപ്പോൾ തന്നെ ഒത്തിരി അത്ഭുതങ്ങൾ കണ്ടെന്നെ കണ്ണിന് കണ്ടുകൊണ്ട് യേശുവിനെന്നും പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്. ഹോസ്പിറ്റലുകളായിരിക്കും നടത്തുക. ചില ഉണങ്ങാത്ത മുറിവുകൾ സൗഖ്യമാകട്ടെ, ചില നുകങ്ങൾ പൊട്ടിമാറട്ടെ. ഒരു വലിയ സ്വാതന്ത്ര്യം, വലിയൊരു വിടുതൽ കൽപ്പിക്കുന്നു, സൗഖ്യമായിരിക്കും. ദൈവം കൃപ ചെയ്താൽ നാളെ സൺഡേ ലൈവുണ്ട്. അതുപോലെ നാളെ സമയക്കുറവിനെ നിർത്തുകയാണ്. നമുക്ക് തിങ്കളാഴ്ച ഉള്ള രാവിലെ മുതലുള്ള മെസ്സേജുകളുണ്ട്. അതുപോലെ 5 മണിക്കിടുന്ന വീഡിയോ. ദൈവം ധാരാളം ഇനി കാണും വരെ അവൻ്റെ ചിറകടിയിൽ നിങ്ങൾ സൗഖ്യമായി നല്ല നിങ്ങൾക്ക് അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് സാക്ഷ്യം എഴുതാൻ മറക്കല്ലേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. God bless you. Amen.